Good morning. ഇന്ന് രാവിലെ തന്നെ കേട്ടോ എണീറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് പിന്നെ ശീബോധി വെക്കട്ടെ വിചാരിച്ചിട്ടോ. ഇത് നമ്മളെ അമ്മ എന്നോട് ഒരിക്കലും വെക്കണമെന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ ഞാൻ കണ്ടിട്ടുണ്ട് അവർ വെക്കണത്. ആ ഒരു വ്യക്തി വെക്കണത് കണ്ടിട്ട് വെക്കുന്നില്ല കേട്ടോ. എന്റെ ദൈവം, ഞാൻ വിശ്വസിക്കുന്ന ഒരേ ഒരു ദൈവം അതേ ഉള്ളൂ. എന്റെ അമ്മ വെക്കുന്നത് കണ്ടിട്ട് അത് കണ്ടിട്ടാട്ടോ ഇതൊക്കെ ഞാൻ വെക്കുന്നതിന്റെ പേര്. ഇത് മുക്കുറ്റി, ചെറുള, കൈ കൈ കഞ്ഞുണ്ണി, ഇതൊരു മരുന്നാട്ടോ. പിന്നെ മുയൽച്ചെവി, അങ്ങനെ കുറച്ച് കുറച്ച്, പക്ഷെ പേരറിയില്ലെങ്കിലും കുറച്ചൊക്കെ സംഭവങ്ങൾ കണ്ടിട്ടുണ്ട് ഞാൻ അമ്മ ചെയ്യുന്നതും പെറുക്കിക്കൊണ്ടുവരുന്നതും. അമ്മ അത് ഈ മരുന്ന് കഞ്ഞി അറിയും, കർക്കിടക മാസത്തിൽ വെക്കുന്ന സംഭവമാണത്. ഇങ്ങനെ ഓരോ ഇലകളൊക്കെ കൊടുന്ന് കൊത്തി പിഴിഞ്ഞ് ഉണ്ടാക്കി അത് കഞ്ഞിയൊക്കെ വെക്കുന്നതും. അമ്മ കഴിക്കാത്ത ഉണ്ടാക്കാത്ത ഇലക്കറികളില്ല കേട്ടോ. എല്ലാ ഇലക്കറികളും അമ്മ ഉണ്ടാക്കാൻ പറ്റുന്ന ഇലക്ക ഇലക്ക ഇലക്കറികളൊക്കെ അമ്മയ്ക്കറിയാം. അതൊക്കെ അമ്മ ഉണ്ടാക്കും. അതേപോലെ ഇതിങ്ങനെ ഓരോന്ന് വെക്കണ ഞാൻ കണ്ടിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. അങ്ങനെ ഞാനും തന്നെ അതൊക്കെ കുറച്ചൊക്കെ പെറുക്കി കൊടുന്ന് വെക്കുക കേട്ടോ. രാവിലെ തന്നെ സമയം കുറയണം, വർക്കിന് പോകാണ്ട്. നല്ല മഴ പറഞ്ഞാൽ നല്ല മഴ. നമ്മളെ വാവിന്റെ ഒന്നൊന്നും അത്ര മഴ ഉണ്ടായില്ല കേട്ടോ. ഞാൻ വാവരിക്കിനുണ്ടപ്പോൾ വേണ്ട വേണോ വേണ്ടോ വേണ്ടേ വെച്ചിട്ട് ഇങ്ങനെ കഴിച്ചത്. കാരണം എനിക്ക് മഴയൊന്നും വല്ലാണ്ട് കൊള്ളാൻ വയ്യ, തൊണ്ടയ്ക്ക് സർജറി കഴിഞ്ഞിട്ട്. അപ്പോൾ ഞാൻ പേടിച്ചിട്ടാണ് അത് ഉണ്ടണത്. അങ്ങനെ അതൊക്കെ വെച്ച് പിന്നെ ദോശ, രാവിലത്തെ ചായക്കുള്ള കടി ദോശ കേട്ടോ. അത് അമ്മ പാരുന്നുണ്ട്. ഞാൻ അവളെ എണീപ്പിച്ച് അത് പാരാൻ പറഞ്ഞു. ഞാൻ വേറെ ജോലിക്ക് നിന്നു, വർക്കിന് പോകാണ്ട്. അപ്പം ഞാൻ അവളോട് പറഞ്ഞു ഒന്നും എടുക്കില്ല പാരുമില്ല. ദോശ കേട്ടോ ഇന്ന് രാവിലെ ദോശ. പിന്നെ ഓട്സാണ്. ഓട്സേറ്റ് പിന്നെ ഓട്സ്, പച്ചരി, ഉലുവ, രാഗിപ്പൊടി ഒക്കെ പാടിട്ടിട്ട് മിക്സിയിലിട്ട് അടിച്ചിട്ട് അതാട്ടോ ദോശ ഇന്ന് രാവിലെ. ഓട്സ് ഉണ്ട് ഇവിടെ, മോള് കഴിക്കാൻ വേണ്ടി വാങ്ങിയതാണ്. മുപ്പത്തേഴ് അതിപ്പോൾ കഴിക്കണില്ല. വെറുതെ പൈസ കൊടുത്താൽ മുതലിപ്പോൾ അങ്ങനെ നാശാക്കാൻ പറ്റില്ലല്ലോ. അപ്പം ഞാനത് കളയണ്ടല്ലോ വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ ദോശ ഉണ്ടാക്കട്ടെ. അവർ അറി അറിയില്ല, ഇത് ഞാൻ അരച്ച് കഴിഞ്ഞിട്ടാണ് പിന്നെ അത് അവരോട് ഞാൻ ചുടാൻ പറയണത്. അങ്ങനെ ദാട്ടോ ദോശയൊക്കെ പറഞ്ഞ്. പിന്നെ ഞാൻ രണ്ട് പപ്പടം കൂടിയും കാച്ചി വെച്ചു. ഇന്ന് ഉച്ചയ്ക്ക് എന്താ വെച്ചാൽ തേങ്ങാച്ചോറ്. ചായയൊക്കെ കുടി ചായക്കുടിയൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ കറണ്ട് പോണു വരുന്നു, കറണ്ട് പോണു വരുന്നു, കാറ്റും മഴയാണെന്ന് വെച്ചാൽ ഏറ്റവും കാറ്റും മഴ, പുറത്തേക്ക് ഇറങ്ങാനേ വയ്യ. അപ്പം മീൻ ഞാൻ മസാല പുരട്ടി വെച്ചിരുന്നു. അതിന്റെ പിന്നെ തല, മീനിന്റെ തല ഒന്നും കളയാണ്ട് മത്തി കേട്ടോ, അത് പുളിയിട്ട് വെക്കാനും വിചാരിച്ചു. അപ്പോൾ ഞാൻ പപ്പടം കാച്ചി. അപ്പോൾ പപ്പടം കാച്ചാൻ തുടങ്ങി. അപ്പോൾ ഞാൻ ആ എണ്ണയിൽ തന്നെ മീൻ വറക്കാമെന്ന് വിചാരിച്ചിട്ടോ. മീൻ വറുത്ത് വെച്ചാൽ പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞ് കഞ്ഞി കുടിക്കുന്നവർക്ക് കഞ്ഞി കുടിക്കുകയോ എന്തെങ്കിലും ചെയ്യാമല്ലോ വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് വെച്ചാൽ തേങ്ങാച്ചോറ് കേട്ടോ. ഉലുവ വറുത്തുണ്ട്, ചെറിയുള്ളി ഉണ്ട്, തേങ്ങ ഉണ്ട്, ഇതൊക്കെ പാടെ എടുത്തിട്ടാട്ടോ. പിന്നെ ഇത് റേഷൻ പീടികത്തെ അരിയാണ് കേട്ടോ തേങ്ങാച്ചോറൊക്കെ ഉപയോഗിച്ചത്. ഇതിൻ്റെ വെള്ളത്തിൻ്റെ കളവ് എന്താ വെച്ചാൽ എൻ്റെ അമ്മ പറഞ്ഞു തന്നിട്ടുണ്ട്, നമ്മൾ കൈ വെച്ചിട്ട് ഒരു നമ്മളെ തന്താവലിൻ്റെ ഫസ്റ്റത്തെ തന്ത കുഞ്ഞു വരില്ല തന്താവലിൻ്റെ അവിടെ ഒരു വര ഒരു വരണ്ട്. ആ അങ്ങനെ ഒരു അളവാണ് എനിക്ക് അമ്മ പറഞ്ഞു തന്നിട്ടുള്ളത്. ആ അളവ് വെച്ചിട്ടാട്ടോ ഞാനും ചെയ്യുന്നത്. നല്ലപോലെ മിക്സാക്കി ഞാൻ വെള്ളത്തിൻ്റെ അളവ് നോക്കുക കേട്ടോ. ആ വല്ലാണ്ട് കൂടുതൽ ഒഴിച്ചാലും പേടിയല്ലേ, വേറൂലേ, വറ്റിച്ചെടുക്കുകയാണല്ലോ. അങ്ങനെ അടുപ്പത്ത് വെച്ചു. പിന്നെ ശകലം ഉപ്പിടണം കേട്ടോ. ശകലം ഉപ്പിട്ടിരുന്നു. അപ്പോൾ എനിക്ക് തോന്നി ആ കമ്മി ഒഴിക്കാം, വെള്ളം ഒഴിക്കും ഒഴിക്കുന്നിടത്തോളം ഉപ്പും കുറഞ്ഞു വരുമല്ലോ. നമ്മൾ ഈ അടുപ്പത്ത് കറി വെന്തുകൊണ്ടിരിക്കുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ചോറൊക്കെ ആയി തേങ്ങാച്ചോറ് ഇത് ചൂട് കൊടുക്കാനായിട്ടാട്ടോ. ഇങ്ങനെ ചൂടാറിയ നല്ല വേറിട്ട് വേറിട്ട് നിൽക്കുമ്പോൾ തന്നെ അടിപൊളിയാണ്. അങ്ങനെ ചൂടുള്ള തേങ്ങാച്ചോറും പിന്നെ അത് ചേമ്പും തണ്ടും പൂളക്കിഴങ്ങും കറിയുണ്ട്.
അമ്മ കുട്ടീന് ചോറ് കൊടുക്കുവാ.
പിന്നെ നമ്മളെ കപ്പ് പൂളക്കിഴങ്ങ് പുഴുങ്ങിയിട്ടുണ്ട്, മീനുണ്ട്. ഇത് പൂള പുഴുങ്ങിയപ്പോൾ കുറച്ചേറി. അപ്പോൾ ഞാൻ എന്താട്ടി കുറച്ചൊന്ന് എടുത്ത് വെച്ചിട്ടായിരിക്കും എൻ്റെ കുറച്ച് എടുത്ത് വെച്ചിട്ടോ വെറുതെ അങ്ങനെ കഴിക്കാൻ വിചാരിച്ചിട്ട്. പിന്നെ ആ ചട്ടിക്ക് തന്നെ ഞാൻ രണ്ട് കപ്പിട്ടിട്ട് ചേമ്പും തണ്ട് അരിഞ്ഞ് വെച്ചൊരു കറി ഉണ്ടാക്കി കേട്ടോ. പിന്നെ ഉള്ളിയും കടുകിട്ടും തൂമിച്ചും ചെയ്തു. അങ്ങനെ നമ്മൾ മത്തീൻ്റെ തലയും മത്തിയും ഇട്ട് വറ്റിച്ച കറിയും എന്താ കേട്ടോ. മത്തീൻ്റെ തല അടിപൊളിയാട്ടോ, സൂപ്പറാണ്. അതും പുളക്കിഴങ്ങും അടിപൊളിയാണ്, രസമുണ്ടായിരുന്നു. നമ്മൾ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ ഇങ്ങനെ വായക്കൂടി ഇങ്ങനെ വെള്ളം വരുന്നുണ്ട് കേട്ടോ എപ്പോഴും. അങ്ങനെ അതാ മത്തീൻ്റെ പഞ്ഞിയുണ്ട് കേട്ടോ, അച്ചാറും അതൊക്കെ കൂടെ കൂട്ടി ഞാൻ കഴിക്കട്ടെ കേട്ടോ. ഇത് ചിക്കനാണ് കേട്ടോ. ചിക്കന് ഇത് നമ്മൾ ഇന്ന് കൊടുന്ന വെച്ചാൽ കർക്കിടകവാവിൻ്റെ അന്ന് വെച്ചെടുക്കാൻ വേണ്ടി കൊടുന്ന ഒരു ചിക്കൻ്റെ ചക്കര ഉണ്ടായിരുന്നു, ആരും കഴിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ അത് കളയണ്ടല്ലോ വിചാരിച്ച് ചൂടാക്കിയിട്ട് ഞാൻ എടുത്തതാട്ടോ. മത്തീൻ്റെ പൊന്നിയൊക്കെ അടിപൊളി കേട്ടോ. മത്തി വറുത്തതും പന്നിയും മത്തി മത്തി തലക്കറിയും പൂളക്കിഴങ്ങൊക്കെ ഇട്ടിട്ട് എനിക്കിത് കാണുമ്പോൾ ഇപ്പം ഇങ്ങനെ വിശക്കുമ്പോൾ വെള്ളം, ഇപ്പോൾ ഭക്ഷണം കഴിച്ചിട്ട് പക്ഷെ എപ്പോഴും ഇത് കാണുമ്പോൾ കപ്പൊക്കെ കാണുമ്പോൾ വായക്കൂടി വെള്ളം ഇങ്ങനെ ഒലിച്ച് വരുന്നുണ്ട് കേട്ടോ. കപ്പിലൊടിക്കണ വെള്ളം വരുന്നുണ്ട്. അതങ്ങനെ തന്നെയാണല്ലേ, നമുക്ക് പിന്നെ കഴിച്ചാലും അപ്പം കഴിക്കുമ്പോൾ വേണ്ടില്ല, പിന്നെ കാണുമ്പോൾ ഭയങ്കര കൊതിയായിരിക്കും, ഒന്ന് കിട്ടിയിരുന്നെങ്കിൽ തോന്നും. അങ്ങനെ നമ്മൾ മത്തീൻ്റെ തല തട്ടോ അതങ്ങനെ വായിക്കിട്ടു, ഞാൻ കളഞ്ഞിട്ടൊന്നുമില്ല. അങ്ങനെ ചമച്ച് ഇതാക്കി ഇറക്കി വിട്ടു. പൊളി സാധനം. അങ്ങനെ ഇതാ ഞാൻ ഭക്ഷണം കഴിക്കട്ടെ. അപ്പത്തുള്ള വീഡിയോ. Okay bye. കണ്ടിഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണം.